ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മുരിങ്ങയിലയിട്ടൊരു തോരനാണ്. നല്ല ഔഷധ ഗുണമുള്ള ഒരു തോരനാണ്. ഇത് വീട്ടിൽ തന്നെ നമുക്ക് ഒരു തരത്തിലുള്ള വിഷാംശവും ഇല്ലാതെ ഉണ്ടാക്കിയെടുത്ത് കഴിക്കാവുന്ന ഒന്നാണ്. അതിനുവേണ്ടി ചക്കക്കുരു ചെറുതായി മുറിച്ച് കഷ്ണങ്ങളാക്കിയത്, മുരിങ്ങയില, അതിനുവേണ്ടി ചേർക്കേണ്ട കൂട്ടെന്ന് പറഞ്ഞാൽ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും, ഞാൻ കാണിച്ചില്ലേ ഒരു ചുവന്ന മുളക്, ഇതെല്ലാം കൂടെ മിക്സിയിൽ ഒരു അടി അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് കടുവറുത്ത് അതിലേക്ക് ചക്കക്കുരു അരിഞ്ഞ് വെച്ചതും ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കുക. അതൊന്ന് വെന്ത് വന്ന് ഒരുവിധം വെന്ത ശേഷം അതിലേക്ക് നമുക്ക് മുരിങ്ങയില ചേർക്കുന്നതിന് മുമ്പ് കൂട്ട് ചേർത്ത് കൊടുക്കുക. കൂട്ട് ചേർത്തൊന്ന് യോജിപ്പിച്ച ശേഷം മുരിങ്ങയില ചേർത്ത് നന്നവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവിയിൽ തന്നെ വേവിക്കാനായിട്ട് ഉപ്പും ചേർത്തൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് ഇളക്കിയെടുത്ത് യോജിപ്പിക്കുക. തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളതാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന സാധനങ്ങളേ ഉള്ളൂ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.